ഒരു കൈയടി.
Hi everyone, good evening. First of all, thank you so much, Anupeta, for inviting me here. നിങ്ങളുടെ ഈ ഒരു സെലിബ്രേഷനിൽ എനിക്കും പാർട്ടാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആസ് എൻ ആർട്ടിസ്റ്റ് ഒരു ബിഗ് സ്ക്രീനിൽ വരാന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. എനിക്ക് അനൂപേട്ടനും ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഒരു മൂവി ചെയ്യുക അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിൽ വരിക എന്ന് പറയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അത് എനിക്ക് സാധിച്ചത് അനൂപേട്ടൻ വഴിയാണ്. അതിനെപ്പോഴും ഒരു ബിഗ് thanks എപ്പോഴും അനൂപേട്ടനുണ്ട്. അതുകൊണ്ട് തന്നെ അനൂപേട്ടൻ എനിക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അപ്പം അനൂപേട്ടൻ ഈ മൂവിയിലും ഓഡിയോ ലോഞ്ചിന് എനിക്ക് വരാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട്. ഞാൻ മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഈ മൂവി ഒരുപാട് സക്സസ് ആവട്ടെ, നല്ല എന്താ പറയുക, 100 ഡേയ്സ് അല്ല അതിലും കൂടുതൽ ഓടട്ടെ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നു. And all the very best to the entire team of Checkmate.
Thank you so much, Dilsha. So ഇത്ര കുറച്ച് നേരമായിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ട്രെയിലർ ഭയങ്കര നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നു, ത്രില്ലർ ആണ് എന്നൊക്കെ. നമുക്ക് ട്രെയിലർ ലോഞ്ച് ചെയ്താലോ? സോ ഞാൻ മഹേഷ് നാരായണൻ സാറിനെ റിക്വസ്റ്റ് ചെയ്യുന്നു ട്രെയിലർ ലോഞ്ച് ചെയ്യാനായിട്ട്. Remote please.
എല്ലാവർക്കും നമസ്കാരം. Respected Shri Anoop Menon sir and Ratheesh, I think it's a very monstrous effort അല്ലേ? പറഞ്ഞ പോലെ ഈ ടൈറ്റിലിൽ നിന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മെട്രോ പ്രോജക്റ്റ് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Music, screenplay, DOP, direction, is there anything left? So fantastic effort, and I really wish the best for this whole team, and I really hope our industry actually needs talents like them. ഇനി ഒരുപാട് ഇതുപോലത്തെ നല്ല നല്ല ഇൻഡിപെൻഡന്റ് കഥകൾ വരട്ടെ, നല്ല സിനിമ ആവാൻ സാധിക്കട്ടെ. Thank you.
Thank you so much, sir. നമ്മൾ മലയാള സിനിമയിലെ ഇടയ്ക്ക് വില്ലനായിട്ടൊക്കെ കാണാറുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ഹീറോ ഇമേജ് ആണുള്ളത്. സോ നമ്മൾ മലയാളം സിനിമയിൽ അടുത്തതായി ഏതെങ്കിലും പ്രോജക്റ്റ്?
കുറച്ച് ഡിസ്കഷനിലുണ്ട്. ഞാൻ കുറച്ച് വെബ് സീരീസൊക്കെ കുറച്ച് കൂടുതലായി പോയി. കുറേ വെബ് സീരീസ് ചെയ്ത് ചെയ്ത് ഒരു നല്ല സിനിമ ചെയ്യാമെന്ന് ഞാനും ഒരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബട്ട് യാ, കുറച്ച് നല്ല കാര്യത്തിനൊക്കെ കുറച്ച് സമയം എന്ന് പറയില്ലേ, അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.
വില്ലനായിട്ട് കണ്ട് കണ്ട് സംസാരിക്കാൻ ഒരു ചെറിയ പേടി, ഇനി എങ്ങനെ ദേഷ്യപ്പെട്ടാലോ എന്നൊക്കെ. Anyway, thank you so much and very nice to meet you.
Thank you so much.
Thank you, thank you so much.
Pleasure. Thank you so much. All the best again.
ഇനി ഞാൻ വിളിക്കാൻ പോകുന്നത്
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.